സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെയും ഉമർ റളിയല്ലാഹു അൻഹുവിന്റെയും ഉസ്മാൻ തങ്ങളുടെയും അലിയാർ തങ്ങളുടെയും മാതൃകയെ നിങ്ങൾ അല്ലു അലൈഹാ ബിൻ നവാജിദി, നിങ്ങളുടെ അണപ്പല്ലുകളെ കൊണ്ട് കടിച്ചു പിടിക്കണം, എങ്കിലേ ആഖിർ സമാനിൽ രക്ഷപ്പെടാൻ കഴിയൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നു. വല്ലാത്ത മാതൃകയാണ്. സ്വന്തം മകൻ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഇബ്നു ഉമർ എന്നവരെ ഉമർ തങ്ങൾ വരുമ്പോ മോൻ അബ്ദുല്ലാഹി ഇബ്നു ഉമർ എന്നവര് മാംസം തിന്നുകൊണ്ടിരിക്കുകയാണ്, ഇറച്ചി തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇറച്ചി എന്ന് അവിടെ പറയുമ്പോ ഒന്നുകിൽ ഒട്ടകമായിരിക്കും, അല്ലെങ്കിൽ ആട്ടിറച്ചിയായിരിക്കും. സാധാരണ അങ്ങനെയാണ് ഉണ്ടാവുക. അപ്പൊ ചോദിച്ചു, മോനെ മാ ഹാദൽ ലഹം, നീ എന്താ മാംസം കഴിക്കുകയാണോ എന്ന് ചോദിക്കുന്നു ഉമർ റളിയല്ലാഹു അൻഹു. അപ്പൊ പറഞ്ഞു, ഒരു വിഷമത്തോടുകൂടെ വാപ്പാന്റെ മുമ്പിൽ പേടിച്ചിട്ട് പറഞ്ഞു, ഇഷ്തഹൈതുഹു ഇഷ്തഹൈതു, ആഗ്രഹം തോന്നി മാംസം തിന്നണമെന്ന്, അപ്പൊ തിന്നതാന്ന് പറഞ്ഞു. ഈ ഒരു സംഭവം നടക്കുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു മറുപടി എനിക്ക് തോന്നുന്നു നമ്മൾ നോമ്പ് നോറ്റ സമയത്ത് മനസ്സിലാക്കാൻ ഏറ്റവും നല്ലത്, പൊതുജീവിതത്തിലും നമുക്ക് ഏറ്റവും അറിയേണ്ടത്. ഉമർ തങ്ങൾ അവ കുല്ലമഷ്തഹൈതഹു അവ കുല്ലമഷ്തഹൈത ശൈഅൻ അകൽത. അല്ല അബ്ദുള്ള, നിനക്ക് ആഗ്രഹമുള്ളത് മുഴുവൻ നീ പോയി തിന്നാറാണോ പതിവ് എന്ന് ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു, കഫാ ബിൽ മർഇ സർഫൻ അൻ യഅകുല കുല്ലമാ യഷ്തഹി. ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ ധൂർത്ത് തിന്നണമെന്ന് തോന്നുന്നത് മുഴുവൻ പോയി തിന്നലാണ് എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്റെ കാലശേഷം ഒരു പ്രവാചകൻ ഉണ്ടാകുമായിരുന്നെങ്കിൽ അത് ഉമറാണ് എന്ന് നബി തങ്ങൾ പറഞ്ഞ മഹാനായി പറയുന്നത്. നിങ്ങൾക്ക് ആഗ്രഹമുള്ളതൊക്കെ പോയി തിന്നാണോ എന്ന് ചോദിക്കുക. നമ്മൾ ചോദിക്കട്ടെ, ഒരു റെസ്റ്റോറന്റ് കോഴിക്കോടിൽ ഓപ്പണായി എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ബസ് കയറി അല്ലെങ്കിൽ വണ്ടി എടുത്ത് പോകുന്നുണ്ട് അല്ലേ? എന്തിന്? അവിടുത്തെ കറി കഴിക്കാൻ, അവിടുത്തെ ഒരു പ്രത്യേക ഡിഷ് കഴിക്കാൻ. നിങ്ങളിങ്ങനെ ആഗ്രഹിക്കുന്നത് മുഴുവൻ തിന്നാണോ? ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ ധൂർത്ത് കഫാബിൽ മർഇ സർഫൻ അൻ യഅകുല കുല്ലമാ യഷ്തഹി കുല്ലമഷ്തഹ. ഒരു മനുഷ്യൻ ആഗ്രഹിക്കുന്നത് മുഴുവൻ പോയി തിന്നുന്നത് തന്നെ ഏറ്റവും വലിയ ധൂർത്താണ്. ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ, അവർ പിശാചിന്റെ കൂട്ടുകാരാണെന്നാ ഖുർആൻ പറയുന്നത്. യാ അല്ലാഹ്, ആഗ്രഹിക്കണ മുഴുവൻ പോയി വിശന്നാ പോയി ഭക്ഷണം കഴിക്കണം. ഇതല്ല, വിശന്നിട്ടല്ല. എവിടെയെങ്കിലും ഒരു പുതിയ റെസ്റ്റോറന്റ് ഓപ്പൺ ആയി ഫുഡ് ബ്ലോഗർമാരെ ഫോളോ ചെയ്യാം. അപ്പൊ അവരുടെ ബ്ലോഗിൽ എന്താണുള്ളത്, എവിടെയാ തുറന്നത്, എവിടെയൊക്കെയാ നല്ല ഭക്ഷണം, ഇത് നോക്കിയിട്ട് നടക്കുക. അതൊരു ഹരം. അതിനുവേണ്ടി പെട്രോൾ ഒഴിച്ച് ഡീസൽ അടിച്ച് ഓടുകയാണ്. സമയവും അധ്വാനവും പൈസയും ഒക്കെ എന്തിന്? ഷഹ്വത്ത് ത്വആം, ഭക്ഷണം കഴിക്കുക എന്ന മനുഷ്യന്റെ ഒരു ഷഹ്വത്തിന് വേണ്ടി മനുഷ്യൻ കിടന്ന് ഓടുന്ന ഓട്ടം. ഇത് ഇന്നത്തെ കാലഘട്ടത്തിൽ പറയേണ്ട ഒരു വിഷയമല്ലേ? ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഈ വാക്ക് എനിക്ക് തോന്നുന്നു 21-ാം നൂറ്റാണ്ടിലെ ഈ ഉമ്മത്തിലെ കേരളീയ മുസ്ലിമീങ്ങളോട് പറയുന്ന പോലെ, കഫാ ബിൽ മർഇ അബ്ദുള്ള, ആഗ്രഹം തോന്നിയപ്പോ നീ തിന്നല്ലേ മാംസം? നിനക്കറിയോ ഈ തോന്നുന്നത് മുഴുവൻ പോയി തിന്നൽ ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ ധൂർത്താണ്, നിനക്കറിയുമോ മോനെ? ആരോടായി പറഞ്ഞു കൊടുക്കുന്നത്? മുത്തബിഉ സുന്ന, ഹബീബായ നബി തങ്ങളുടെ ഹബീബിന്റെ ഒരുപാട് ഹദീസുകൾ നമുക്ക് പറഞ്ഞു തന്ന സ്വഹാബിയായ ഉമർ തങ്ങളുടെ മോൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമാ. യാ അല്ലാഹ്. രാത്രികാലങ്ങളിൽ 12 മണി കഴിഞ്ഞാൽ പിന്നെ റമദാനൊക്കെ ആയതുകൊണ്ട് പ്രത്യേകിച്ചും ഇഫ്താർ കഴിഞ്ഞ് പിന്നെ സഹരി സുഹൂറിന്റെ വാങ്കൊടുക്കണവരെ സജീവമായും റെസ്റ്റോറൻറ്റുകളിൽ ഇരുന്ന് റോഡ് സൈഡുകളിൽ രാവുകൾ സജീവമാക്കുകയാണ്. ഇഹ്യാഉൽ ലൈൽ ബിത്തആം പരിതാപകരമാണ്. ഈ ഉമ്മത്തിന്റെ ആരോഗ്യം നശിച്ചുകൊണ്ടിരിക്കുകയാണ് രാത്രിയിലെ ഈ അമിത ഭക്ഷണം. അശാ മഗ്രിബ് നിസ്കാരത്തോട് കൂടെ കഴിക്കണമെന്ന് പഠിപ്പിച്ച സുന്നത്താണ് ഹബീബിൻ്റേത്. രാത്രി ഭക്ഷണം മഗ്രിബോട് കൂടെ കഴിക്കണം. നോമ്പുണ്ടെങ്കിൽ മഗ്രിബിന്റെ ഇഫ്താറോടുകൂടെ മഗ്രിബ് കഴിഞ്ഞാൽ കഴിക്കുക. നോമ്പില്ലേ അസ്തമയത്തിന്റെ തൊട്ടടുത്ത് മഗ്രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് കഴിക്കുക എന്നല്ലാതെ പാതിരാത്രി രാത്രിയിൽ 10 മണിക്കും 12 മണിക്കും 2 മണിക്കും പോയിട്ട് പൊറാട്ടയും ബീഫും കഴിക്കലല്ല നമ്മുടെ ചര്യ. എത്രയോ ടർഫിലൊക്കെ കളിക്കുന്ന കുട്ടികൾ കാണാം. രാത്രി അത് കുഴപ്പമില്ല, നിസ്കാരം കളാക്കാതെ ഒരു ഹലാലായ ഒരു കളി കളിക്കുന്നു, ഔറത്തൊക്കെ മറിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവസാനം ഒരു ഭക്ഷണം കഴിക്കാൻ പോക്കുണ്ട്. ആ കളിച്ചത് മുഴുവൻ ബാത്തിലാക്കി പിന്നെ എന്നിട്ട് പോയി കിടന്നുറങ്ങുകയാണ്. സുബഹി നിസ്കാരം പോലും ഉണ്ടാവില്ല ചിലപ്പോൾ. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം കുറെ പൊറാട്ടയും കഴിച്ചിട്ട് പോയി കിടന്നുറങ്ങണത്. ഇതൊക്കെ ഒരുപാട് കാലറി ബേൺ ചെയ്തിട്ട് എത്ര അൺഹെൽത്തിയാണിത്. രാത്രികാലങ്ങളിൽ റെസ്റ്റോറൻറ്റ് തുറക്കാത്ത രാജ്യങ്ങളുണ്ട്. രാത്രി ഭക്ഷണം കിട്ടൂല, 8 മണി കഴിഞ്ഞാൽ ഒരു റെസ്റ്റോറൻറ്റും ഓപ്പൺ ആവില്ല. അങ്ങനത്തെ രാജ്യങ്ങളുണ്ട്. എത്ര നല്ല സിസ്റ്റമാണെന്നറിയോ? മുസ്ലിം ഉമ്മത്ത് ആരോഗ്യം ശ്രദ്ധിക്കണമെന്ന് പുണ്യനബി പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് നമ്മളെ നശിപ്പിക്കാൻ ഭക്ഷണം ഒരു ലഹരിയായി കൊണ്ടു നടക്കുക. കഫാ ബിൽ മർഇ സർഫൻ അൻ യഅകുല കുല്ല മഷ്തഹാ. ഒരു മനുഷ്യൻ ആഗ്രഹിക്കുന്നത് മുഴുവൻ പോയി തിന്നുന്നത് ഒരാൾ ചെയ്യുന്ന ഏറ്റവും വലിയ ധൂർത്താണെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. കുടിക്കാൻ തേൻ കലക്കിയ വെള്ളം ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ വന്ന സംഭവമുണ്ട്. ഇന്നഹു ലത്വയ്യിബുൻ, ഇത് എത്ര മധുരമുള്ളതാണ്, രുചിയുള്ളതാണ്. ലാകിന്നനി അസ്മഉല്ലാഹ നഅ അലാ ഖൗമിൻ ബിസബബി ശഹ്വതിഹിം. അല്ലാഹു ചില ആളുകളെ അവരുടെ ഭക്ഷണ പ്രേമം കൊണ്ടോ മറ്റോ അല്ലാഹു അവരെ ആക്ഷേപിച്ചത് ഞാൻ കാണുന്നു വിശുദ്ധ ഖുർആനിൽ. അദ്ഹബ്തും ത്വയ്യിബാതികും ഫീ ഹയാതികുമുദ് ദുനിയാ വസ്തംതഅതും ബിഹാ ഫഅഖാഫു അൻ തകൂന ഹസനാതുനാ ഉജ്ജിലത് ലനാ. അതുകൊണ്ട് ഈ ഭൗതികത നമ്മൾ ആസ്വദിക്കുമ്പോൾ നാളെ പരലോകത്തിന്റെ അള്ളാഹുവിന്റെ പ്രതിഫലം കുറഞ്ഞു പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അതുകൊണ്ട് ഞാൻ കുടിക്കുന്നില്ല എന്ന് പറഞ്ഞ ഉമർ ഫാറൂഖ്.